കൃഷ്ണ, ഒന്നൂടെ മൊരിഞ്ഞോട്ടെ ട്ടോ.
ആയിക്കോട്ടെ.
ആ,
അപ്പത്താരങ്ങളെല്ലാം കൂമ്പാരമായി. ലളിതാമ്മോ, എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ സഹായിക്കണോ?
വേണ്ട ദാമു, മണിക്കൂറുകളോളം അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കിയിരിക്കുന്ന പോലെ അത്ര എളുപ്പല്ലത്.
ഏ ലളിതാമ്മ ഒന്ന് നോക്കി, ലളിതാമ്മ ഒന്ന് പരീക്ഷിച്ച് നോക്കി, അപ്പൊ അറിയാം അതിന്റെ സുഖം എന്താന്ന്.
ആ, ഉം.
പിന്നെ നിങ്ങളോടൊരു സ്വകാര്യം പറയട്ടെ.
ഒന്ന് അങ്ങോട്ട് വെക്ക് മോനെ.
സിനിമാ നടൻ മമ്മൂട്ടിയുടെ സൗന്ദര്യം ഈ എന്റെ സൗന്ദര്യം ഇതിൻ്റെ ഒക്കെ കാരണം എന്താണെന്നറിയോ?
ആ, ഉം.
യോഗയാണ്.
മമ്മൂട്ടിയോ? മമ്മൂട്ടിയോ ഒക്കെ ദാമുവിന്റെ കാര്യം അവിടെ വെച്ചേക്ക് ദാമു. ഒന്ന് വേഗം നോക്ക് പിള്ളേരെ, ഇതൊക്കെ ഇന്നെന്നെ എത്തിക്കാനുള്ളതാ. ഓ, നാ ഒന്ന് പിടിക്കടാ അത്.
ലളിതാമ്മയുടെ രുചിയുള്ള സാധനങ്ങൾ കിട്ടണമെങ്കിൽ കടക്കാരല്പം കാത്തിരിക്കൊക്കെ വേണം.
നാ. ആ, രുചി ലേശം കുറഞ്ഞാലേ അത് മതി നമ്മുടെ കച്ചവടം മുടങ്ങാൻ.
നിങ്ങള് വെറുതെ കണവണ പറയാണ്ട് വേഗം വണ്ടിയിൽ കേറ്റാൻ നോക്ക്.
ആ, എത്രയായി മോനെ?
ദാമുവേട്ടാ ഒന്ന് സഹായിക്ക്. അത് ഒരു മാസം മുമ്പത്തെ പത്രാ.
ഏ? ആ,
അതാണ് ഞാനും വിചാരിക്കണത്. പെട്രോളിനും ഡീസലിനൊക്കെ പത്ത് ഉറുപ്പിയുടെ വ്യത്യാസം.
ആ നിർത്തിയേട്ടെ. എടാ എന്നാല് നാളത്തെ പരിപാടി പറഞ്ഞ പോലെ. എന്നാ നീ വിട്ടോ. ആ വാ, എന്തായി? ഏ
ദേ,
ഇവിടുന്ന് ബാറിലേക്ക് കുറച്ച് ദൂരം കാണുമോ?
ഉം കാണും, കൊണ്ടാക്കി തരാം.
ഏ ഏ Maahi പാർക്കിൽ ബോഡി ചട്ടിയിലേക്ക് കിടന്ന് കൊതുകടിയുള്ള ശരീരമാണ്.
വാ, ഇതാണ് നമ്മളെ വീട്.
ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ടതായിട്ട് വരുവാ.
ഹിത പറഞ്ഞോണ്ടാണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ ഓടിച്ചേനെ.
ഏ ആ
വിട്ടേക്കടി.
ആ പെട്ടി മേക്കുന്നുമിലിറക്കിയേക്ക്. ഏ, ബാക്കിയുള്ള നാലെണ്ണോ?
കൊള്ളാല. ഏ അച്ചപ്പോ കോലപ്പോ ടെച്ചൻസിനെ ഇനി വേറൊന്നും അന്വേഷിക്കണ്ട.
ആ, താരാടാ.
കറക്റ്റ് സ്ഥലത്താണ് ഞാൻ വന്ന് എത്തിച്ചേർന്നത്.
ഇതേ, ഇതേതാ ഈ അവതാരം?
അവതാര പറവിയുടെ മുഴുവൻ ദ്രൗധഭാവവും ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പോഴത്തെ പേരെന്താണെന്നറിയാവാ?
എന്താ?
രമണൻ.
ലളിതാമ്മേ ന്യൂ മെമ്പറാ, നല്ല വെള്ള, നന്നാക്കി എടുക്ക.
ഉം.
ഏ എന്താ ഇത്?
ദാമു, നിന്റെ യോഗ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
ഒന്ന് ശ്രമിച്ചു നോക്കാം.
ആ ലളിതാമ്മ, അമ്മക്ക് മരുന്ന് കൊടുത്തിനാ?
എന്നാ പറയാനാ, നീ വന്നേ കഴിക്കൂന്നുള്ള ഒരൊറ്റ വാശിയില്ല. ഞാൻ നിർബന്ധിക്കാൻ പോയില്ല, എനിക്ക് വയ്യ തല്ലുള്ള.
ഉം.
ശ്ശെ, എന്നാ ചെയ്യണ്ട്? ഓരോന്ന് നോക്ക്.
എന്താ അമ്മ ഇത്? അമ്മേ, ഈ മരുന്ന് കഴിച്ചോട്ടെ. ഏ, അച്ഛൻ വരാൻ വൈകുന്ന അറിഞ്ഞൂടെ? ഏ, ആ വരുമ്പത്തേക്കും കഴിച്ചില്ലേലും എൻ്റെ പാവ അച്ഛന് വിഷമാവൂലേ? ഏ, ഷോ ദൈവമേ.
ഓ, തുടങ്ങി അച്ഛനോട് പരാതി പറയാൻ. നിന്റെ ചുറുചുറുക്കും കളിയൊന്നും ഇവിടെ വന്നപ്പോ കാണുന്നില്ലല്ലോ. അമ്മ അങ്ങനെ, മോളിങ്ങനെ.
ഇവളെങ്ങനെ കയറൂരി വിട്ടതിന്റെയാ. ഏതെങ്കിലും ഒരുത്തൻ വന്ന് കെട്ടിക്കൊണ്ട് പോകുമ്പോ എല്ലാം ശരിയായിക്കോളും.
അതിനെന്റെ ലസമോൾ ഒരുപാട് മെനക്കെടണ്ട.
അതെങ്ങനെയാ, പെണ്ണിന് മരം കയറി നടക്കാനല്ലേ നേരം.
ആ, ഏതെങ്കിലും ഒരു നിർഭാഗ്യവാൻ എവിടെയെങ്കിലും ഉണ്ടാവും.
എന്തായാലും ആ നിർഭാഗ്യവാന് എന്നെ കിട്ടാൻ ലേശം പ്രയാസപ്പെടേണ്ടി വരും. എൻ്റെ മോളെ, this is Hitha Das, മനസ്സിലായിനാ? I am unique, I am different. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഓനേതോ വലിയ നിലയിലായിരിക്കും.
അല്ല, ഇങ്ങനെ സ്ലോ മോഷനിൽ അടിച്ചും കണ്ട് പണിക്ക് പോണ്ടടോ. ദേശീയ പാനീയം ഇതാക്കാൻ വേണ്ടിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കണം.
ആര് വഴി?
നിന്റെ മാമന്റെ മോനില്ലടോ.
കൊടുക്കാം കൊടുക്കാം.
നീ ആ സോഡ
അളിയ, ഈ വെള്ളടി എന്ന് പറയുന്നുണ്ടല്ലോ, സുന്ദരിയായ ഒരു പെൺകുട്ടീനെ പ്രേമിക്കുന്നതിനേക്കാളും അടിപൊളിയാണ്.
വെറുപ്പിക്കലോടോ.
ഇങ്ങനെ ഇരുന്ന് ചലിച്ചോണ്ടിരുന്നു. അടിയിൽ എൽ പി ജി എത്ര നേരം അറിയാം വിളിക്കാൻ തുടങ്ങിയിട്ട്.
ഹലോ, ആരാ? റാസ്കൽ, ഇത് L P G gas house അല്ല, ഇവന്റ് മാനേജ്മെന്റ്. എത്ര പറഞ്ഞാലും ചോദിച്ചോണ്ടേയിരിക്കും. Lalitha Padman G L P G, അതാണ് എൻ്റെ പേര്. ആ ഓ
പോരി പോരി പോരി.
ശമ്പളം തരാനൊന്നുമില്ലല്ലോ, നേരം പോയി.
മതിയാക്കി ചിലക്കാണ്ട് വാ.
ആടങ്ങ് ചെല്ലടാ, ഞാൻ ഒന്നും കൂടെ അടിച്ചിട്ട് വരാം.
മാറ്റിയാടോ.
എന്റെ ജോലിക്കാർ അത്യാവശ്യം വൃത്തിയും മലാരവും വേണം. അറ്റ്ലീസ്റ്റ് എന്നെ പോലെങ്കിലും. ആവശ്യത്തിന് ഒരുത്തിനും കിട്ടൂല.
എന്ത് മുടി കെട്ടാനോ?
അതെന്റെ ആവശ്യത്തിന് നല്ല ഭംഗിയാക്കണം കേട്ടാ. ഏ, ഈ കഴുതകളെല്ലാം പോയി എല്ലാത്തിനും നീ ഡിസ്മിസ് ചെയ്യും. ഓ സോറി. ഇങ്ങനെ ഞാൻ പണ്ടൊരുപാട് പെൺകുട്ടികൾക്ക് മുടി കെട്ടിക്കൊടുത്തു. ഏ, അവരൊക്കെ ഇന്ന് വലിയ സിനിമാ നടിമാരായി. നിന്റെ ഒരു ഭാഗ്യം.
പുട്ടാണല്ലേ കഴിച്ചേ?
അല്ല, പൂരിയാന്ന്. ആ എന്താ ചോദിച്ചിനി?
നല്ല തള്ളാണല്ലോ.
എന്താ അങ്ങനെ ചോദിച്ചു? ആ ഏടെ പോയിടോ എല്ലാരും?
ഭയങ്കര ഗ്യാസിന്റെ കംപ്ലൈന്റ്.
ഗ്യാസിന്റെ മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ? നല്ലോണം കഴിക്കുന്നത് കുറച്ച് കുറക്കണം. ഏ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നിലനിന്ന് പോകണം. നിങ്ങൾ പോയാൽ കൃത്യമായി പൈസ എത്തിക്കുന്നില്ല, പണിയെടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതാണ് വെച്ച്. അപ്പോ രണ്ട് മാസത്തെ വാടക പെൻഡിങ് ആണ്.
രണ്ട് മാസത്തെ
ആ രണ്ട് മാസത്തെ ആ ബില്ലിലുണ്ട്.
നോക്കട്ടെ.
വേണ്ട, അങ്ങോട്ട് നോക്കണ്ട, അതെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ പോയി കാര്യങ്ങളെല്ലാം റെഡിയാക്കണം. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടുണ്ട്. ആ അതാണ് വെച്ച് യൂണിഫോം ഇടണം, അപ്പൊ പോണം, വൃത്തിയായിട്ട് പോണം, എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കണം. പൈസ വളരെ പ്രധാനമാണ്. നമ്മുടെ കമ്പനി നിലനിൽക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ, ശമ്പളം വേണ്ടേ? ഒരു മാസം ശമ്പളം തന്നില്ലെങ്കിൽ കുഴപ്പാക്കുന്നില്ലേ? ഇല്ലേ? ഉണ്ട് ഉണ്ട്. ഓ പോയിട്ട് വാ.
പോയിട്ട് വരാം.
എന്തിനാ ദിവസം കഴിക്കുന്നത്? പോയിട്ട് വാടാ, പോ. എടീ പോ.
പ്രേമ ഒരു സോഡ.
പ്രേമ ഇവിടെ ഒരു പൈന്റ്.
എടോ പ്രേമ, എത്ര നേരെ പ്രേമ വിളിക്കുന്നേ?
പ്രേമ ബിയർ എവിടെ?
പ്രേമോ
യെസ്.
പ്രേമ ഒരു സോഡ ഇങ്ങനത്തെ.
അല്ല പ്രേമേട്ടാ, ഞാൻ ഇതല്ലല്ലോ ചോദിച്ചേ.
സ്വയ വ്യത്യാസമുള്ളൂ, കിക്കൊക്കെ ഒരുപോലെയാ.
എന്തായാലും ചൂടായി കിട്ടിയാ മതി.
ബീറ്.
അല്ല, നിങ്ങൾ വക്കീലാ?
വക്കീലായിട്ട് ആൾക്കാരെ കോടതിയിൽ നിർത്തി പൊരിക്കണം നിന്റെ ആഗ്രഹം, അത് നടന്നില്ല. അതുകൊണ്ട് കുടിപ്പിച്ച് കിടത്തി ആശ
വല്ലാത്ത ആശ തന്നെ.
മോനെ, ഇത് സ്കൂൾ ക്യാൻറ്റീനല്ല, ഇവിടെ ചോറൊന്നും വിളമ്പില്ല.
ഏട്ടാ ഒരു ഫുള്ള് വേണം.
ഫുള്ളോ?
ആ, പെട്ടെന്ന് ചൂടാവുന്നേ.
ഈ ആള് മോശമില്ലല്ലോ. ഏതാ സ്കൂള്?
സോമവിലാസം.
അതുകൊണ്ടാണ് ഈ സോമനടിക്കാൻ വന്നത്.
സോമനടിയാ?
മോനെ, പുരാണത്തിൽ ഇതിന് സോമരസം എന്നാ പറഞ്ഞിട്ടുണ്ടായിന്ന്. ദൈവങ്ങളൊക്കെ ഇതല്ലേ അടിച്ചോണ്ടിന്ന്. അതുകൊണ്ട് ഞങ്ങൾ മായിക്കാർ പൊതുവെ ഇതിനെ സോമനടി എന്നാ പറയാ.
ഒന്ന് വേഗം എടുക്കേട്ടാ.
ഈ ഭയങ്കര പൈസക്കാരനല്ലേ മോനെ. ശരിക്കും എന്താ എന്റെ പ്രശ്നം?
ആ അനഘ എന്നെ തേച്ച്. ഓളെന്നെ രണ്ടു കൊല്ലം പ്രേമിച്ചതാ. ഇപ്പൊ ഓക്കാ നവനീതനോടാ പ്രേമം.
അതൊന്നും വിഷയാക്കണ്ട. ഇപ്പോഴത്തെ പെൺകുട്ടിക്ക് തേപ്പൊരു രസാ. ഈ ഒരു കാര്യം ചെയ്യും, ഒരു തേപ്പ് പൊട്ടിയൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്ക്. അനക്കിപ്പോ എത്ര വയസ്സായി?
പതിനേഴ്.
ഒരു പതിനെട്ട് വയസ്സാകുമ്പോ ആ സമയത്ത് അനക്ക് എല്ലാ ദിവസവും ഒരു കസേര അവിടെ മാറ്റിയിടും. പോരെ? ചെല്ലേ.
അല്ലേട്ടാ പൈസ?
അത് ആ സമയത്ത് ടിപ്പ് കുറയ്ക്കാം.
ടിപ്പോ? ഇയാൾ ഇങ്ങനെ ഓരോ ഉണ്ടാക്കുമല്ലോ.
ആ ഇപ്പം കുപ്പിയൊന്നുമില്ല മോനെ, ഭയങ്കര തിരക്കാ. ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം കല്യാണപ്പുരെ കാണാം.
പൊളിയേറ്റാട്ടോ.
അതിന് മതി.
ഇത് മതിയോ? കുറച്ചും കൂടെ.
ബീഫാ.
ഇയാളെന്തേ കാട്ടണ?
വെള്ളം ഒഴിക്കില്ലേ സാധു അല്ലേ?
വെള്ളം വിത്ത് റം മിക്സ്.
താഴെ
മൂപ്പര് ഗൾഫിൽ നിന്ന് വരാനായോ?
ആടെ നോക്ക്, സൈഡിൽ ഒരു കണക്ഷനാ.
ഏ
ഡാ വിളമ്പി കൊടുക്കടാ.
എന്താണ് കുട്ടിക്കാനും സമ്മതിക്കില്ല.
ചെങ്ങായി എന്നാല് എടാ സ്റ്റീലിന്റെ ജഗ്ഗിൽ കുടിക്കുന്ന ആനികരാട്ടടാ.
ഏ
രണ്ട് കുട്ടികളും തള്ളിയും തലേ കുടുംബം മനസ്സിലായിക്കോളൂ എന്താ ഹാനികരെന്ന്.
ആ അടിപൊളി.
പറയാൻ ഈ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, കുട്ടികളൊക്കെ ഞാൻ നോക്കിക്കോളൂ.
ആ കുറച്ച് വെള്ളം ഒഴിക്ക്.
കട്ടൻ ചായ വിത്തൗട്ട് വേണ്ടല്ലേ? ബഷീർക്ക ബിരിയാണി കണ്ട് ഉഷാറല്ലേ?
ബിരിയാണിയൊക്കെ ഉഷാർ തന്നെ. എന്തായാലും നമ്മടെ കാര്യം നടക്കട്ടെ. Over over.
നല്ല ചിക്കൻ. ആ പ്രേമേട്ടാ, അല്ലെന്ന് നിങ്ങളെ കല്യാണത്തിന് വിളിച്ചണോ?
ഇല്ല, പക്ഷെ ഞാൻ ഇതൊരു ബിസിനസ് മീറ്റിംഗ് ആയിട്ട് കരുതിയിട്ടുണ്ട്.
ഏ ആ
പോട്ടെ.
ഇഞ്ഞൂടെ അങ്ങോട്ട്
കഴിഞ്ഞ ആഴ്ചയും കണ്ടൊരു പെണ്ണ്, അതും മുടങ്ങി.
ഉം. അയ്യോ എന്തുറ്റി?
അല്ല പ്രേമേട്ടാ, നിങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്താ പെണ്ണിട്ടാത്തത്?
ആ
ഞാനത് പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്.
പ്രേമ, എന്താ എന്റെ പ്രശ്നം?
തള്ള കാരണമാണോ ഇതൊക്കെ മുടങ്ങുന്നത്?
ഏ
അല്ലേ?
ഒന്നും പറയണ്ട. ഞാൻ പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടുകാർ എന്നെ പറ്റി അന്വേഷിക്കാൻ വരുമല്ലോ.
ആ
ആ
തള്ളയാണ് ഇരുപത്തിനാല് മണിക്കൂറും വെള്ള.
ഏ
വീട്ടിൽ വന്നിട്ട് പ്രേമൻ്റെ വീടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തള്ള പറയും പ്രേമം ബാറിലാണ്.
അതിലെന്താ തെറ്റ്?
എടോ ബാറിൽ പണിയാന്നുള്ള തള്ള പറയണ്ടേ?
ആ
ആ
എനിക്കിപ്പോ അതല്ലേ പേടി, എനിക്കിനി പെണ്ണ് കിട്ടുമെന്നാ.
എനിക്ക് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആരും കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കും.
പ്രേമേട്ടാ.
കുത്തിയിരുന്ന് മുടക്കും ഞാൻ.
ആ ഈ എന്റെ തള്ളന്റെ മയത്തിന് അയ്യോ.
കല്യാണം മുടക്കി.
ആ
ഇപ്പം തള്ളയ്ക്കൊരു അഞ്ഞൂറ് സാധനം കിട്ടിയില്ലെങ്കിൽ എനിക്ക് ചോറ് പോലും കിട്ടില്ല. ഞാനത് കൊണ്ടു കൊടുക്കട്ടെ. അപ്പോൾ ഗുഡ് നൈറ്റ്.
ഓക്കെ.
മോളെ മോളെ ഒന്നും പേടിക്കാനില്ല, ഞാനല്ലേ പറയുന്നത്. ഇതൊക്കെ സാധാരണ നടക്കണല്ലേ മോളെ. മോളെ മോളെ.
രാത്രി ഓരോ തുണ്ടുപടം കണ്ട് കിടക്കും പണ്ടാണ് കൊടുത്തു.
ഇന്ന് ഞാൻ പൊളിക്കൂ.
ആശിച്ചവൻ ആകാശത്തുനിന്നൊരാനെ കിട്ടി, ആകാശവും കൂടെ പോന്നെ.
അയ്യോ ഇന്റർവ്യൂ ടീച്ചറോട് വിളിക്കാൻ പറഞ്ഞത്. പേസ്റ്റ് എടാ പേസ്റ്റ് എടാ പേസ്റ്റ് എടേ.
ഏത് ഇന്നലെ രാത്രി സ്വപ്നം കണ്ടത്?
അത് തന്നെ പക്ഷെ നേരല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ട്.
അതന്നെ. ഉയ്യോ.
കണ്ടത് പറയാനാണ് ഒരുപാട് പറയാണ്ട്. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേഗം വരാം. എന്നാ എൻ്റെ ബ്രഷ് നേരല്ല, വേം പിടി. ഈ പഹയന്മാരൊന്നും എണീറ്റിട്ടുമില്ല.
എന്റെ ബ്രഷ് സജിനെ, സജിനെ. ആ
എടാ എൻ്റെ ഫോണാ വെല്ലടീനാ. ഓ തേച്ചിട്ടുമില്ല. ഇപ്പൊ ഇത് തേച്ചുണ്ടാക്കണ്ട ഇപ്പൊ. അയ്യോ ഒന്ന് വേണ്ട ചൂടായിക്കൂട്. ഈ ഇന്റർവ്യൂ കിട്ടിയില്ലേല്. ആ ഇന്നിപ്പോ വനിതാ കോളേജിലാ ഇന്റർവ്യൂ. മാനവേ, നിന്റെ ഫയലുണ്ടോ? ഇതേടെ കൊണ്ടുവച്ചത്? തേങ്ങ ഏറി. ഓ ഓ ചീൻചട്ടി കിടക്കായി. മുടിയും കൊഴിഞ്ഞാണല്ലോ. ഡേ മാനവേ, അന്റെ ഫോണല്ലേ ബെല്ലടീന്ന്? നോക്ക്, കൊറേ നേരം ബെല്ലടീന്ന്.
ഓ പതിനെട്ട് മിസ് കോളോ? എടാ
ഞാൻ പോവാട്ടടാ. എന്തെങ്കിലും എണീറ്റ് പണിക്ക് വെക്കടോ.
എന്റെ ബ്രഷ് വാങ്ങി തന്നെ കേട്ടാ.
ആ പല്ലേക്കാത്ത എനിക്ക് ഇനി ബ്രഷാ.
എടാ കൊറേ മിസ് കോൾ ഉണ്ടെടാ, പതിനെട്ടെണ്ണം. ഒന്ന് വീട്ടിലേക്ക് കൂടെ വാടാ.
ഞാനില്ല, ഇന്നലെ ഓഫായി കിടന്നപ്പോ ആരാ നോക്കിയേ? എനിക്ക് വീട്ടിൽ പോണ്ടേ? ആഷിക്ക് പോട്ടെ.
ആ നീ വരണ്ട.
ആഷികെ എണീക്കണോ?
ആശിക വാ വാ വാടാ.
അടിച്ചെന്റെ കണ്ണു മോരം പൊട്ടിച്ചോളിയും. എണീക്കണം.
പാൻറ് ഇട്, പാൻറ് ഇട്.
പൊട്ടിക്കുന്നു എന്താണ്
വാ, നീക്കി നീക്കി, അത് കുരിക്ക. വാ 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 ഇങ്ങോട്ട് വാടാ ഒന്നേ.
മുണ്ടത് വലിച്ചടി. എൻ്റെ അമ്മേന്റെ സ്വഭാവം വെച്ച് ഞാൻ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഏ
ഒന്നും നമ്മള് കരുതും പോലല്ലോ.
അവിടെ കുറെ ആളുണ്ടല്ലോ.
എന്റെ അച്ഛന്റെ രക്തസാക്ഷി
ഓ എത്തിയല്ലോ.
ഓ, ഇവര് കുരുത്തുണ്ടായിരുന്ന ഈ വീടിന് ഈ ഗതി വരുമോ?
എന്റെ അമ്മേ, മുത്തച്ഛൻ. അമ്മ ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ പറഞ്ഞോടാ.
ഏയ്, എന്റെ ഫ്രഞ്ച് മുത്തച്ഛനൊന്നല്ലടാ, അയാളതാ വായോണ്ട് ഇലത്താളടിക്കുന്നത്.
അമ്മ, അയ്യോ, ഞമ്മക്കെന്തെങ്കിലും.
ഏയ് അമ്മയ്ക്കൊന്നല്ലടാ.
നീ വാ.
എന്താണ്? നിന്റെ അമ്മ ദാ നിൽക്കുന്നു കുന്തം വിഴുങ്ങിയ പോലെ.
ആ അമ്മ
ഇയാളൊക്കെ മുളക് വെട്ടുന്നു. ഞാനുണ്ട്. ഞാനുണ്ടടാ.
മിഷേ, മിഷേ.
എനിക്കിഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം ഞാൻ പോകുന്നു. ഈ നരകം എനിക്ക് മതിയായി. ഇന്നലെ എന്റെ പിറന്നാളായിട്ട് കൂടെ വീട്ടിൽ വരാത്തൊരു ഏട്ടൻ, ഏത് നേരം കുറ്റം മാത്രം പറയുന്ന ഒരു അമ്മ. ഇവിടെ നിന്ന് എനിക്കൊരു മോചനം വേണം. ഇരുപത്തിനാല് മണിക്കൂറും പുകവലി മുറുക്കാനായിട്ട് തുപ്പി നിറയ്ക്കുന്നൊരു മുത്തശ്ശൻ. ഭ്രാന്ത് പിടിക്കുന്നതിന് മുന്നേ ഞാൻ എന്റെ ത്രിവിനേട്ടനോടൊപ്പം പോവാ. അതെ, അലമാരയിൽ നിന്ന് രണ്ട് പവന്റെ മാലയും രണ്ട് വളയും ഞാൻ എടുക്കുന്നുണ്ട്. എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട എന്ന് ത്രിവിനേട്ടന്റെ മാത്രം മിഷ.
അപ്പൊ അതാണ് കാര്യം.
നിനക്ക് മതിയായല്ലോ, വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കണ്ട. ഹോ, നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. നാട്ടുകാർ ബഹുമാനിക്കുന്ന രക്തസാക്ഷിയായ സഖാവ് കൃഷ്ണന്റെ മോനാ നീ.
കൃഷ്ണേട്ടാ,
ആ പേര് നീ തന്നെ കളഞ്ഞല്ലോടാ.
എന്താടാ
എന്ത് പറഞ്ഞിട്ടെന്താ, എന്റെ വിധിയാ. ഇന്നലെ അവള് സ്നേഹം കാണിച്ച് കൊഞ്ചിയപ്പോഴേ എനിക്ക് തോന്നിയതാ ആളന്മാർ നിന്റെ മാലി വളി ഒക്കെ എടുത്തിട്ട് അവള് പോയത്.
മാലിമളെ?
ആ, അല്ലെങ്കിലും അമ്മമാരെ പറഞ്ഞ് പറ്റിക്കാൻ മക്കൾ പണ്ടേ മിടുക്കരാണല്ലോ.
ഇന്റെ ഈ മോന്
ഏ
ഓ, ആരെങ്കിലും ഒന്ന് പോലീസ് വിളിക്കുവോ?
മോശക്കാരനൊന്നല്ലല്ലോ. എന്തിന് കള്ളുടിയാണ് പിടിക്കാൻ
ആരാടാ ത്രിവിൻ? ആരാടാ ത്രിവിൻ?
ആരാ ത്രിവിൻ? നല്ല മൊഞ്ചുള്ള പേര് ത്രിവിൻ.
അവനെ പൊക്കും, അവനെ പൊക്കും ഞങ്ങള്.
പൊക്കമ്മ, ഇതെന്റെ വീടല്ലേ?
അതെ.
ത്രിവിനെ പൊക്കണ്ടേ അപ്പൊ?
ആ പൊക്കാം, കാപ്പി കുടിച്ച് വൈകുന്നേരം പൊക്കാം.
നല്ല ആങ്ങള. വാ ഉമ്മ, രണ്ട് ചായ.
ശ്ശെടാ. എന്നാലും ഏതായിരിക്കും ത്രിവിൻ?
എന്തായാലും കിടുക്കാച്ചി ചെങ്ങായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പെങ്ങളൊക്കെ എൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ശരിയാണ്. ഓളിത്ര വലിയ പെണ്ണായവർ ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ചായ എത്തി.
എന്നാ ചായ കുടിക്ക്.
ഇത്ര വേഗം ചായ ഇട്ടിട്ട് വന്നാ?
ഉം.
മാനു, പെമ്പിള്ളാര് വയസ്സറിച്ച പിന്നെ എന്തൊക്കെ ചിന്തിക്കുന്നെന്ന് പടച്ചോന് പോലും തിരിയൂല.
ചില നേരത്ത് ഓളെ ഈ മറ്റേ ചാറ്റിങ്ങും പരിപാടിയൊക്കെ കാണുമ്പോഴേ മുഖത്തൊന്ന് കൈയെടുക്കാൻ തോന്നില്ല.
എന്തായാലും കഷ്ടായി.
എടാ നീ വിട്.
അല്ല, ഞാൻ അമ്മോട് എപ്പോഴും പറഞ്ഞ മൊബൈൽ കൊടുക്കരുത് കൊടുക്കരുത്.
വിട്, ഉമ്മക്ക് എവിടെ വെച്ചാലേ ഓളെ പോയി കണ്ടുപിടിക്കാം. അല്ലമ്മ, അങ്ങക്ക് ഇതിൽ കുറച്ച് പാലൊഴിച്ചൂടെ?
പഞ്ചസാരെല്ലാം കൊറേ ഇട്ടതാ.
ബാപ്പയ്ക്ക് മാത്രം പാലൊഴിച്ചു കൊടുക്കും, ഉമ്മക്ക് പാലും ഇല്ല ഒരു കോപ്പും ഇല്ല. ഇതാ ഞാൻ അങ്ങോട്ട് വരാം.
ആ പാറക്കൽ സൈതാലിയ.
അല്ലോ ഇവിടെ ഉണ്ടേനു.
വാലൈക്കും സ്ലാം. ഒരു പണിക്കും പോകാതെ രക്ഷിതാക്കൾ ഉണ്ടാക്കിയെന്ന് തിന്ന് ജീവിക്കുന്ന മക്കളാ കുടുംബത്തിന്റെ ശാപം.
തന്നെയാണ്.
ഉമ്മക്ക് ഹറാമായതൊക്കെ ഓർക്ക് ഹലാലാ.
ചായ ക്യാൻസൽ.
ആ ഞാൻ വിളിക്കാം. ആ രണ്ടാളുണ്ടല്ലോ,
ആ ഉണ്ട്.
ആ
ചോറ് കഴിച്ചിട്ട് പോയാ മതി.
ആയിക്കോട്ടെ.
അല്ല, എന്റെ പെങ്ങളെ കാര്യം എന്തായി?
ഓ ഓ ഓ അന്വേഷിക്കുന്നുണ്ട്.
ആ
എൻ്റെ കഴിഞ്ഞ് ഇനി പോക്കാണ് വാഹനം.
ഏടിയാനു?
അത് പുസ്തകം വാങ്ങാൻ വേണ്ടി പോയതാ.
ഉം ഉം.
സജിലുണ്ടല്ലോ.
എടുത്തു നോക്ക്.
ആ ആ പറയടാ. ആ ശരി ശരി, ഞാൻ ഞാൻ എത്തിക്കോളാം. ഓക്കെ.
എന്താടാ?
ഓളെ ആ ചെക്കനും കൂടെ പോലീസ് പിടിച്ചിട്ടുണ്ടെന്ന്.
ആണോ? എന്നാ പോവാ.
വേണ്ട, ഇനി വരണ്ട, ഞാൻ പോയിട്ട് വരാം.
ഏ?
ഞാൻ വരാം, വേഗം പോയിട്ട് വരാം.